റഷ്യയും ഇറാനും തമ്മിൽ ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുന്ന പ്രതിരോധ മേഖലകളിലും ആയുധ മേഖലയിലുമുള്ള ബന്ധം പുതിയൊരു ശാക്തിക ചേരി രൂപപ്പെട്ടു വരുന്നതിന്റെ തുടക്കമായാണ് അമേരിക്കയും സഖ്യരാഷ്ട്രങ്ങളും ഭയത്തോടുകൂടി വീക്ഷിക്കുന്നത്. അതിനിടെ iran പുതിയൊരു ഗവേഷണ ഉപഗ്രഹം ഈ സെപ്റ്റംബറിൽ ഭ്രമണപഥത്തിൽ എത്തിച്ചു. ബഹിരാകാശ സാങ്കേതിക മേഖലയിലെ ഇറാന്റെ കുതിപ്പ് പാശ്ചാത്യ രാഷ്ട്രങ്ങൾ വിമർശന ബുദ്ധിയോടുകൂടിയാണ് വിലയിരുത്തുന്നത്. അതായത് ഇറാന്റെ വളർച്ചയിൽ അവർ അസ്വസ്ഥരാണെന്നർത്ഥം. പാശ്ചാത്യ ശക്തികൾ ഇറാനെ ലക്ഷ്യമിടുകയാണ്. iran റഷ്യ സൈനിക കൂട്ടുകെട്ടിനെ വലിയ ഭീഷണിയോടെ പാശ്ചാത്യ രാഷ്ട്രങ്ങളും കാണുകയാണ്. റഷ്യ iran ആയുധങ്ങൾ വാങ്ങുന്നതിനെതിരെ അമേരിക്ക മുന്നറിയിപ്പ് നൽകുകയും അതിനെതിരെ ഇറാന് അമേരിക്ക ഉപരോധം ഏർപ്പെടുത്തുകയും ചെയ്തിരിക്കുകയാണ്. ആഗോള ശക്തി കേന്ദ്രമായി iran മാറുന്നുവെന്നാണ് യൂറോപ്യൻ വിലയിരുത്തൽ. കാരണം അമേരിക്കയുടെയും യൂറോപ്പിന്റെയും ഉപരോധങ്ങൾക്കെതിരെ തിരിച്ചടിക്കുമെന്ന ഇറാന്റെ പ്രഖ്യാപനം അവർ ആശങ്കയോടെയാണ് കാണുന്നത്. പുതിയ ഭൗമ രാഷ്ട്രീയ മാറ്റങ്ങളിൽ റഷ്യ iran കൂട്ടുകെട്ട് സ്വാധീനം ചെലുത്തും എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. റഷ്യയും ഇറാനും തമ്മിൽ വളർന്നുവരുന്ന സൈനിക സഖ്യം അതിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഉക്രൈൻ യുദ്ധത്തിൽ ഇറാനിയൻ ഡ്രോണുകളും മിസൈലുകളും റഷ്യയ്ക്ക് ശക്തി പകർന്നിരുന്നു എന്ന് ആരോപിക്കുമ്പോൾ iran ഈ ആരോപണങ്ങളെ നിഷേധിക്കുകയാണ് ചെയ്തത്. ആരോപണങ്ങൾക്കിടയിലും റഷ്യയും ഇറാനും തമ്മിൽ പുതിയ ഉഭയകക്ഷി ഉടമ്പടികൾ പ്രഖ്യാപിക്കുവാനുള്ള നീക്കങ്ങളും ഇരു രാഷ്ട്രങ്ങൾക്കിടയിൽ നടക്കുന്നതായും വാർത്തയുണ്ട്. ഇറാനുമായി ഒരു പുതിയ ഉഭയകക്ഷി ഉടമ്പടി ഉടൻ ഒപ്പുവെക്കുന്നതിനാവശ്യമായ നടപടിക്രമങ്ങൾ റഷ്യ പൂർത്തിയാക്കിയതായി ഉന്നത സുരക്ഷാ ഉദ്യോഗസ്ഥൻ സെർജി ഷോയ്ഗാവിനെ ഉദ്ധരിച്ച് സ്റ്റേറ്റ് ന്യൂസ് ഏജൻസി ടാസ് റിപ്പോർട്ട് ചെയ്തു. ഉക്രൈൻ യുദ്ധം ആരംഭിച്ച് 2.5 വർഷത്തിനകം ഇറാനുമായും ഉത്തര കൊറിയ പോലുള്ള അമേരിക്കയോട് ശത്രുതയുള്ള രാജ്യങ്ങളുമായും റഷ്യ കൂടുതൽ അടുത്ത ബന്ധം പുലർത്തി വരികയായിരുന്നു. റഷ്യക്ക് ഇറാനിൽ നിന്നും ബാലിസ്റ്റിക് മിസൈലുകൾ ലഭിച്ചിട്ടുണ്ടെന്നും ഏതാനും ആഴ്ചകൾക്കകം ഉക്രൈനെതിരെ റഷ്യ ഈ ആയുധങ്ങൾ പ്രയോഗിക്കുമെന്നും US Secretary of State Antony Blinken വ്യക്തമാക്കിയിരുന്നു. റഷ്യക്ക് ബാലിസ്റ്റിക് മിസൈലുകൾ നൽകുന്നതുകൊണ്ട് ഇറാന് പ്രത്യേകിച്ച് എന്ത് നേട്ടമാണുള്ളത്? എന്നാൽ iran ചില ഉദ്ദേശങ്ങൾ വെച്ചുകൊണ്ടാണ് ഇത്തരം ഇടപാടുകൾ നടത്തുന്നത് എന്നതാണ് വസ്തുത. ഇറാന് ചില ഉദ്ദേശങ്ങൾ ഇതിന് പിന്നിൽ ഉണ്ട് എന്നാണ് റിപ്പോർട്ട്.
Su-35 fighter വിമാനങ്ങളും S-400 വ്യോമ പ്രതിരോധ മിസൈലുകളും iran റഷ്യയോട് ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും റഷ്യ ഇതുവരെയും അവ ഇറാന് നൽകിയിട്ടില്ല. അതുപോലെ മറ്റ് പല ആയുധങ്ങളും സാങ്കേതിക വിദ്യകളും iran റഷ്യയോട് ആവശ്യപ്പെട്ടിരുന്നുവെന്നും അവ കൈപ്പറ്റുവാൻ iran ആഗ്രഹിക്കുന്നുവെന്നും വ്യക്തമായി. അതേസമയം റഷ്യ ഇറാനുമായി കൂടുതൽ അടുക്കുമ്പോൾ അത് ഇറാന്റെ എതിരാളികളായ സൗദി അറേബ്യ, UAE തുടങ്ങിയ അറബ് രാഷ്ട്രങ്ങൾ റഷ്യയുമായി അകലുവാനും അവർ അമേരിക്കയുമായും ഇസ്രായേലുമായും കൂടുതൽ അടുക്കുവാനും കാരണമാകും. ഇങ്ങനെയൊരു സാഹചര്യം ഉണ്ടാവുന്നത് റഷ്യയോടൊപ്പം ഇറാനും ആഗ്രഹിക്കുന്നില്ല എന്നതാണ് വസ്തുത. നേരിട്ടൊരു യുദ്ധത്തിന് ഇറങ്ങുന്നതിനേക്കാൾ ഇറാന്റെ കീഴിലുള്ള ഹിസ്ബുള്ള, ഹൂത്തി, ഇറാഖിലെ ഗ്രൂപ്പുകൾ, പിന്നെ മറ്റ് ഷിയ ഗ്രൂപ്പുകൾ മുഖേന യുദ്ധം ചെയ്യുന്നതിലാണ് ഇറാന്റെ ശ്രദ്ധ. ഉക്രൈൻ യുദ്ധത്തിനായി 400 ഫത്ത 110 ബാലിസ്റ്റിക് മിസൈലുകൾ iran റഷ്യക്ക് നൽകിയിരുന്നുവെന്നും കൂടുതൽ ലെതൽ ആയുധങ്ങളും ഡ്രോണുകളും നൽകാൻ നീക്കങ്ങളുണ്ടെന്നും റോയിറ്റർ കഴിഞ്ഞ ഫെബ്രുവരിയിൽ വാർത്ത കൊടുത്തിരുന്നു. എന്നാൽ ഓഗസ്റ്റ് 9-ന് പേര് വെളിപ്പെടുത്താത്ത യൂറോപ്യൻ ഇന്റലിജൻസ് സോഴ്സിനെ ഉദ്ധരിച്ച് ഇങ്ങനെയൊരു ഇടപാട് നടന്നിട്ടില്ല എന്നും ഉക്രൈൻ യുദ്ധത്തിൽ ഇറാന്റെ ഒരു മിസൈലിന്റെയും ഭാഗങ്ങൾ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്നും റിപ്പോർട്ട് ചെയ്തു. ഓഗസ്റ്റ് 5-ന് റഷ്യയുടെ മുൻ പ്രതിരോധ മന്ത്രി ഇറാനിൽ നിയുക്ത പ്രസിഡന്റ് മസൂദ് പെസസ്ക്യാനുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ അത്യന്താധുനിക വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ iran ആവശ്യപ്പെട്ടതായും തുടർന്ന് റഡാറുകളും ഇസ്കശാർ മിസൈലുകളും iran നൽകാൻ സമ്മതിച്ചതായും വാർത്ത വന്നിരുന്നു. ഇറാനും റഷ്യയും തിരിച്ചടി നേരിട്ടുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലായിരുന്നു ഈ കൂടിക്കാഴ്ചയും നടന്നത്. ഹിസ്ബുള്ള നേതാവ് ഫുവാദ് ഷുക്കൂറിനെയും ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയെയും ഇസ്രായേൽ വധിച്ച സന്ദർഭത്തിലായിരുന്നു ഈ ഡീലിനുള്ള ചർച്ചകൾ നടന്നത്. ഇതിൽ ഫുവാദ് ഷുക്കൂറിനെ വധിച്ചത് ഇസ്രായേലാണെന്ന് സമ്മതിച്ചുവെങ്കിലും ഇസ്മായിൽ ഹനിയയുടെ വധം ഇസ്രായേൽ സമ്മതിച്ചിട്ടില്ല. അതുപോലെ കർസ്ക് മേഖലയിൽ ഉക്രൈൻ നടത്തിയ കടന്നുകയറ്റം റഷ്യക്കും തിരിച്ചടിയേറ്റ സാഹചര്യമായിരുന്നു അത്. അമേരിക്ക പിന്തുണയ്ക്കുന്ന ഉക്രൈനിൽ നിന്നും റഷ്യക്കും ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നും ഇറാനും ഏറ്റ ഈ തിരിച്ചടികൾ ഇറാനും റഷ്യയും തമ്മിലുള്ള സൈനിക മേഖലകളിലെ സഹകരണം കൂടുതൽ ശക്തമാക്കുവാനുള്ള സാഹചര്യമൊരുക്കി. എന്നാൽ ടെഹ്റാനും മോസ്കോയും പരസ്പരം നൽകുന്ന സഹായങ്ങൾ റഷ്യക്ക് ഉക്രൈനെതിരെയും ഇറാന് ഇസ്രായേലിനെതിരെയും വേണ്ട വിധത്തിൽ പ്രയോജനം ചെയ്തില്ല എങ്കിലും മധ്യേഷ്യയിലെ സംഘർഷത്തിൽ മേൽക്കൈ ലഭിക്കുവാൻ ഈ ബന്ധം ഇറാന് ഗുണം ചെയ്തിട്ടുണ്ട്.
Iran and Russia isn't limited to the Gulf alone. Russia's developing an Iranian satellite in 2022 is evidence of a global strategic partnership that includes intelligence and space collaboration. This growing cooperation between Moscow and Tehran has forced the West to recalibrate its response, as sanctions and diplomatic pressure seem unlikely to hold against new light.
അതേസമയം റഷ്യയുടെ വിമാനങ്ങൾ ഇറാനിൽ തുടരെ ലാൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നതായും റഷ്യയുടെ ശക്തമായ ജാമിംഗ് സംവിധാനം ഇറാനിൽ വിന്യസിച്ചതായും ഒരു ഭാഗത്ത് വാർത്ത വരുന്നുണ്ട്.
Between Moscow and Tehran has forced the West to recalibrate its response, as sanctions and diplomatic pressure seem unlikely to hold against new
America ഇസ്രായേലുമായി കൈകോർക്കുമ്പോൾ Russia ഇറാനു പിന്നിൽ നിലയുറപ്പിക്കുകയാണ്.